അങ്കോള ഷിരൂർ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു വീണ് ലോറിയോടെ കാണാതായ ഡ്രൈവർ കോഴിക്കോട് കക്കോടി കണ്ണാടിക്കൽ മൂലാഴിക്കുഴിയിൽ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൌത്യം അഞ്ചാം ദിവസവും ലക്ഷ്യം കണ്ടില്ല. ആറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ദൌത്യസംഘം. അതേസമയം 9 അടി താഴ്ചയിൽ അർജുനുണ്ടെന്ന് ശനിയാഴ്ച രാത്രി 8 മണിയോടെ സൂചന ലഭിച്ചതായും അറിഞ്ഞിരുന്നു. രക്ഷാദൌത്യം രാത്രിയിലും തുടരാൻ തീരുമാനിച്ചിരുന്നു. പിന്നീട് കനത്ത മഴയെ തുടർന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. കാലാവസ്ഥ പ്രതിബന്ധം സൃഷ്ടിക്കാതിരുന്നാൽ പുലരുന്നതിന് മുമ്പ് ലക്ഷ്യം കണ്ടേക്കാമെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ രാവിലെ മുതൽ കനത്ത മഴയാണിപ്പോൾ അവിടെ പെയ്യുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്താൻ തുടങ്ങിയതോടെയാണ് രക്ഷാദൌത്യം സജീവമായത്. മണ്ണു നീക്കുന്നതിനിടെ മഴ കനത്തത് ഇന്നലെ രാത്രി തിരച്ചിലിന് തിരിച്ചടിയായി. രാവിലെ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നുവെങ്കിലും ഉച്ചയ്ക്ക് ശേഷം മഴ കനക്കുകയായിരുന്നു. മഴ പെയ്തതോടെ റഡാർ പരിശോധന മുടങ്ങി. മണ്ണിനടിയിലേക്ക് 4 മീറ്റർ മുതൽ 5 മീറ്റർ വരെ മാത്രമേ റഡാറിലൂടെ കാണാനാവുക. മഴ പെയ്ത് ചെളി നിറഞ്ഞതോടെ ദൃശ്യം റഡാറിൽ പതിയുന്നില്ല എന്ന് NITയിലെ വിദഗ്ധ സംഘം അറിയിച്ചിരുന്നു. വാഹനത്തിന്റെ ഒരു ഭാഗം കണ്ടെത്തിയതായി നേരത്തെ സൂചനയുണ്ടായെങ്കിലും അതല്ലെന്ന് പിന്നീട് ബോധ്യമായി. അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് പുഴയിൽ വീണിട്ടില്ല എന്ന് തിരച്ചിൽ നടത്തിയ നാവികസേന ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാവിലെ 7:30 മണിക്കാണ് അഞ്ചാം ദിവസത്തെ തിരച്ചിൽ ആരംഭിച്ചത്. ലക്ഷ്യത്തിലേക്ക് 50 മീറ്റർ മാത്രമാണ്. മണ്ണുനീക്കൽ കഠിനമാണ്. ലോറി കിടക്കുന്നുവെന്ന് കരുതുന്ന സ്ഥലത്തെത്താൻ 50 മീറ്റർ ഭാഗത്തെ മണ്ണ് നീക്കണം. 6 മീറ്ററോളം ഉയരമുണ്ട് ഈ മൺകൂനയ്ക്ക്. 150 മീറ്റർ ഭാഗത്തെ മണ്ണ് മാറ്റിക്കഴിഞ്ഞു. മലയിലെ 8 ഉറവകളിൽ നിന്ന് വെള്ളം കുത്തിയൊഴുക്കുന്നതിനാൽ ചെളിയിൽ മുങ്ങിയ സ്ഥലത്ത് ദുർഘട സാഹചര്യമാണ്. കുതിർന്ന മണ്ണും ഒരു ഭാഗം ഗംഗോലിപ്പുഴയുമായതിനാൽ കൂടുതൽ മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. കർണാടകയുടെ ആവശ്യപ്രകാരം ആന്ധ്രയിൽ നിന്നുള്ള NDRF ബറ്റാലിയനിലെ 2 ടീം എത്തിയിട്ടുമുണ്ട്. കേരളത്തിൽ നിന്നുള്ള റെസ്ക്യൂ ടീം എത്തിയെങ്കിലും ദൌത്യത്തിൽ ചേരാൻ കർണാടക അനുമതി നൽകിയിരുന്നില്ല. കേരളത്തിന്റെ സഹായം ആവശ്യപ്പെട്ടിരുന്നില്ല. ആവശ്യപ്പെട്ടാൽ എത്താൻ സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് കർണാടകയിൽ തന്നെയുണ്ട്. അതിനിടെ ഞായറാഴ്ച സൈന്യമിറങ്ങും. ബെലാഗാവി ക്യാമ്പിൽ നിന്നുള്ള 40 അംഗ സംഘമാണ് ഞായറാഴ്ച രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നത്. അർജുനെ കണ്ടെത്താൻ സൈന്യത്തെ ഇറക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. റഡാറിൽ ലോകഭാഗം തെളിഞ്ഞ ഭാഗത്തെ മണ്ണ് നീക്കുന്ന ജോലി തുടരുകയുമാണ്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്നും അപകടസ്ഥലം സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ട്. കാണാതായ കോഴിക്കോട് കക്കോടി കണ്ണാടിക്കൽ മൂലാഴിക്കുഴിയിൽ അർജുനെ കണ്ടെത്താൻ ഇന്നലെ നടന്ന ഊർജ്ജശ്രമവും വിജയിച്ചിരുന്നില്ല. അർജുന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം വിഷയത്തിൽ ഇടപെട്ട AICC general secretary KC Venugopal Karnataka ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഞായറാഴ്ച അപകടസ്ഥലം സന്ദർശിക്കും. ഞായറാഴ്ച ഉച്ചയോടെയായിരിക്കും സിദ്ധരാമയ്യ ഷിരൂരിലെത്തുക. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ സാന്നിധ്യം ഉടൻ ഉറപ്പാക്കണമെന്ന് അർജുന്റെ കുടുംബം ആവർത്തിച്ചാവശ്യപ്പെട്ടിരുന്നു. വാർത്ത കണ്ടുമല്ലാതെയും ആർമി ഉദ്യോഗസ്ഥർ കുടുംബവുമായി ബന്ധപ്പെട്ടുവെന്നും ഇതുവരെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത് എന്നും കുടുംബം പറഞ്ഞു. ഇതിനിടെയാണ് രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ വിളിക്കാൻ കർണാടക സർക്കാർ തയ്യാറായത്. News desk Keralakaumudi.